മെയ് ഇരുപത്തിയൊമ്പത് വിശുദ്ധ മാക്സിമിനുസ്. തിരുസഭയുടെ ഒരു മഹാവിപത്തിൽ ദൈവം അയച്ച ഒരു വിശുദ്ധനാണ് മാക്സിമിനുസ്. ഇദ്ദേഹം പോയിറ്റിയേഴ്സിൽ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. ട്രിയേഴ്സിലെ ബിഷപ്പ് വിശുദ്ധ അഗ്രീഷ്യസിൻ്റെ ജീവിതവിശുദ്ധി മാക്സിമിനുസിനെ ആ നഗരത്തിലേക്ക് ആനയിച്ചു. അവിടെ ഒരു വൈദികന് വേണ്ട ശിക്ഷണം ലഭിച്ചതിനു ശേഷം പൗരോഹിത്യം സ്വീകരിക്കുകയും അഗ്രീഷ്യസ് കാലം ചെയ്തപ്പോൾ മുന്നൂറ്റി മുപ്പത്തി രണ്ടിൽ ട്രിയേഴ്സ് മെത്രാനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. മുന്നൂറ്റി മുപ്പത്തിയാറിൽ വിശുദ്ധ അത്തനേഷ്യസ് നാട് കടത്തപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചത് ബിഷപ്പ് മാക്സിമീനൂസാണ്. രണ്ട് കൊല്ലം മാർ അത്തനേഷ്യസ് വിശുദ്ധ മാക്സിമീനൂസിൻ്റെ കൂടെ സർവ്വവിധ ബഹുമതികളോടും കൂടെ തന്നെ താമസിച്ചു. കോൺസ്റ്റാന്റിനോപ്പിളിലെ ബിഷപ്പ് പോൾ നാട് കടത്തപ്പെട്ടപ്പോഴും ബിഷപ്പ് മാക്സിമീനുസ് തന്നെയാണ് അദ്ദേഹത്തിന് അഭയം നൽകിയത്. ആര്യൻ പാഷാണ്ഡികളുടെ കയ്യിൽപ്പെടാതെ സൂക്ഷിക്കാൻ കോൺസ്റ്റൻസ് ചക്രവർത്തിയെ അദ്ദേഹം ഉപദേശിച്ചു. മുന്നൂറ്റി നാൽപ്പത്തിയേഴിലെ സാൻഡിക്ക സുനഹദോസിൽ ആര്യൻ പാഷാണ്ഡതയെ ബിഷപ്പ് മാക്സിമീനുസ് വീറോടെ എതിർത്തു. തന്നിമിത്തം ആര്യരുടെ ദൃഷ്ടിയിൽ വിശുദ്ധ അത്തനേഷ്യസ് പോലെ ഒരു നോട്ടപ്പുള്ളിയായി തീർന്നു. മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ മാക്സിമീനുസ് ദിവംഗതനായി.